ഹായ്, Druvdrav വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പഴനിയിൽ നിന്ന് കോഴിക്കോടേക്കുള്ള ട്രെയിന് കയറി. ട്രെയിൻ ആദ്യം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തുന്നായിരുന്നു പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് മാറി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തുകയെന്ന് പറഞ്ഞു. ആദ്യമൊന്ന് ഞങ്ങൾ ടെൻഷനായി, എന്നാലും കുഴപ്പമില്ലാതെ കൈകാര്യം ചെയ്തു. ട്രെയിന് കയറിയപ്പോഴേക്കും നന്നായിട്ട് ദ്രവനിക്ക് വിശന്നു. അപ്പോൾ അവൾ ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടു. നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു കേട്ടോ അതൊക്കെ. മനസ്സിന് നമുക്കൊരു സമാധാനവും ഒരു സന്തോഷമൊക്കെ തരുന്ന കാഴ്ചകളായിരുന്നു. പിന്നെ അവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ബിൽഡിങ്ങുകൾ കണ്ടപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോ എടുക്കുകയാണ്. നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ സമയം പോകുന്നതും അറിഞ്ഞതേയില്ല. ഒരു ബോറടിയൊന്നും തോന്നിയില്ല ട്രെയിൻ യാത്ര. അത്രയും മനോഹരമായ സ്ഥലങ്ങളായിരുന്നു കാണാനുള്ളത്. ഇപ്പം ഞങ്ങൾ പോടന്നൂരാണ് എത്തിയിട്ടുള്ളത്. മക്കളായാലും അവർ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഓരോ കാഴ്ച കാണിച്ചു കൊടുക്കുമ്പോഴും അവർ നല്ല അത്ഭുതത്തോടെയാണ് അതൊക്കെ നോക്കി കണ്ടത്. അങ്ങനെ അടുത്ത നല്ലൊരു കാഴ്ചയാണിത്. ഒരു പുല്ലിൻ്റെ മുകളിൽ നിന്നാണ് ഈ പൂവ് പോലെ ഉണ്ടാകുന്നൊരു സാധനമാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ നല്ല കാഴ്ചയായിരുന്നു കേട്ടോ. നല്ലൊരു ഇളം വയലറ്റ് നിറത്തിലായിരുന്നു ആ പൂവുള്ളത്. അപ്പോൾ ദ്രവനികത കൈയൊക്കെ കൊട്ടുകയാണ് ആ കാഴ്ച കണ്ടിട്ട്. ഇപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ടിക്കറ്റ് മാറി എടുക്കണം. അതിനിപ്പം കോഴിക്കോട് നിന്ന് പഴനിയിലേക്ക് പോകുമ്പോഴായാലും പഴനിയിൽ നിന്ന് കോഴിക്കോടേക്ക് തിരിച്ച് പോകുമ്പോഴായാലും നമ്മളിവിടെ കോയമ്പത്തൂർ നിർത്തും. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് മാറി എടുക്കണം. ഇവിടെ എത്തിയപ്പോഴേക്കും ആൾ ഒരു സീറ്റിലും ആളുകളില്ലായിരുന്നു. ചിലർ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയവരുണ്ട്, ചിലർ ഇറങ്ങി ഇവിടെ ഇറങ്ങിപ്പോയവരുണ്ട്. അപ്പം ഈ ഒരു ബോഗി കാലിയായിരുന്നു. അപ്പം മക്കൾ ഓടി കളിക്കുകയാണ്. കിട്ടിയ ചാൻസിന് അവർ മുതലാക്കുകയാണ് ട്രെയിന്. അവർ ഓടി കളിക്കല്ലേ എന്ന് പറയുന്നുണ്ട് ഞങ്ങൾ. പക്ഷേ അവർ ആരും ഇല്ലാത്ത തക്കം നോക്കി ഓടി കളിക്കുകയാണ് സീറ്റിലൂടെ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ രണ്ട് രണ്ടര മണിക്കൂർ സ്റ്റേ ഉള്ളത് കൊണ്ടായിരിക്കും പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ആൾക്കാർ ആൾക്കാരൊക്കെ രണ്ട് രണ്ട് മണിക്കൂറുണ്ടല്ലോ, രണ്ട് രണ്ടര മണിക്കൂറുള്ളത് കാരണം നേരം വൈകി കയറിയാലും മതിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ അച്ഛൻ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ദാ ദ്രൗനികനെ പിടിച്ച് ഓടി കളിക്കുന്നതിനെ പിടിച്ച് വെച്ചെങ്ങാണ്ട് ഏട്ടൻ വികുന്നതിനെ പിടിച്ച് വെച്ച് കളിപ്പിക്കുകയാണ്. ഓടി വികാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ പിടിച്ച് വെക്കുന്നത്. ഭയങ്കര കുരുത്തക്കേടാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ.
പുറത്തുനിന്ന് മേടിച്ചതാണ്. ഒരു വെജിറ്റബിൾ ബിരിയാണിയും പിന്നെ സാദാ ചോറുമായിരുന്നു മേടിച്ചത്. പക്ഷേ സാദാ ചോറിനെക്കാട്ടും വെജിറ്റബിൾ ബിരിയാണിയാണ് ഒന്നും കൂടെ കഴിക്കാൻ പറ്റിയത് കേട്ടോ. ഞാനും ഏട്ടനും വെജിറ്റബിളും അമ്മയും അച്ഛനും മക്കളും സാദാ ചോറാണ് മേടിച്ചത്. പക്ഷേ എന്നാലും മക്കൾക്ക് ഞങ്ങൾ വെജിറ്റബിൾ, അവർക്കും അതാണ് ഇഷ്ടമായത്, വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുത്തത്. രവനിക വാശി പിടിക്കുകയാണ് പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ വണ്ടിയൊക്കെ എടുത്തു, ട്രെയിൻ എടുത്തു. അടുത്ത് മുന്നോട്ട് പോയ സമയത്ത് പിന്നെ പച്ച മാങ്ങ മുറിച്ചതും പിന്നെ പൈനാപ്പിൾ മുറിച്ചതും അതിൽ ചെറുങ്ങനെ മുളകിട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ പോകുമ്പോഴാണ് അടുത്ത നല്ലൊരു കാഴ്ച വന്നത്. മനസ്സിൽ പതിഞ്ഞ് നിൽക്കുന്ന അത്രയും മനോഹരമായൊരു കാഴ്ച. നല്ല മഞ്ഞ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ ആ മലേൻ്റെ മുകളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത്. ഈ ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നില്ല സത്യം പറഞ്ഞാൽ. നേരിട്ട് കാണാൻ അത്രയ്ക്ക് ഭംഗിയായിരുന്നു. നല്ല അത് നമുക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നും ശരിക്കും പറഞ്ഞാൽ. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പം അടുത്ത അടുത്ത മല നല്ല എന്താ പറയുക, നല്ല മഞ്ഞ് അവിടുന്ന് ആ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പറക്കുന്ന മാതിരിയുള്ളൊരു ഫീലായിരുന്നു. അത്രയും മനോഹരം എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിരുന്നു. അത് പറഞ്ഞ് എങ്ങനെ പറഞ്ഞു തരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ അത്രയും മനോഹരമായ കാഴ്ചകളായിരുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ നല്ല മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു കാഴ്ചകളായിരിക്കും എപ്പോഴും. എനിക്കെന്തായാലും ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടവരും ഇക്കൂട്ടത്തിലുണ്ടാവാം കേട്ടോ. അപ്പോൾ അവർക്കറിയാം എത്ര മനോഹരമാണ് ഈ കാഴ്ച എന്നുള്ളത്. ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പം നമുക്ക് തോന്നും ഭൂമിക്ക് ഇത്രയൊക്കെ സൗന്ദര്യം ഉണ്ടായിരുന്നോ എന്ന്. രാവിലെ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നല്ല മഞ്ഞുണ്ടായിരുന്നു ആ സമയത്ത് അവിടെയൊക്കെ. അപ്പം അതും കൂടി ആയപ്പം ഒന്നും കൂടെ ആ ഒരു അതിൻ്റെ ഒരു ഭംഗി വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് നേരം നമുക്ക് കണ്ടിരിക്കാനുള്ള കാഴ്ച ഉണ്ടായിരുന്നു അത്. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചൊന്നും വീടുകളോ ഒരു വീടുകളും ഇല്ലയെന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നു ഇത്രയും കുത്തനെയുള്ള മലയായത് കാരണമായിരിക്കും ഇവിടെ ആരും വീട് വെക്കാൻ ധൈര്യപ്പെടാത്തത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ കുറേ കണ്ടില്ലേ തെങ്ങുകൾ, ചെറിയ തെങ്ങുകളാണ് കേട്ടോ അത്. നമ്മൾ ഇവിടെ ഇവിടുത്തെ പോലെ വലിയ വലിപ്പമുള്ള നീളമുള്ള തെങ്ങുകളൊന്നുമല്ല, ചെറിയ ചെറിയ തെങ്ങുകളാണ്. ഇവിടുന്നാണെന്ന് തോന്നുന്നു നമുക്ക് നാട്ടിലേക്ക് ഇളന്നിയൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ കുറേ ഇതാ കുറ്റിക്കാടുകളും കുറ്റിച്ചെടികളും ഒക്കെയാണ്. ഇപ്പം ഞങ്ങൾ വാളയാർ എത്തിയിട്ടുണ്ട് കേട്ടോ. വാളയാറാണിപ്പം എത്തിയിട്ടുള്ളത്.
ഇവിടെയൊക്കെ കുറച്ചേ നിർത്തുള്ളൂ, കുറച്ച് സമയമേ നിർത്തുള്ളൂ. അപ്പം ഇവിടെയുള്ള ആളുകളൊക്കെ വേഗം ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ വേഗം കയറണം. അപ്പം പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കും. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നേരം സ്റ്റേഷനല്ലാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ട്രെയിന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അവന് കാറ്റ് ആസ്വദിക്കണം, തെറ്റത്തിരുന്നിട്ട് കാറ്റ് ആസ്വദിക്കണം. എന്നാൽ പിന്നെ കാറ്റ് ആസ്വദിച്ചോട്ടെ, നന്നായിട്ട് കാറ്റ് ആസ്വദിക്കട്ടെ. പിന്നെ വയലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ കൊക്കുകളെയൊക്കെ കണ്ടു, വിദേശ കൊക്കുകളെയൊക്കെ കണ്ടു. പിന്നെ പെട്ടെന്നൊരു മഴ പെയ്തു. പെട്ടെന്നായിരുന്നു മഴ. വെയിൽ ആയിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മഴ പെയ്തു. പിന്നെ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് ഒറ്റപ്പാലാണ്. ഒറ്റപ്പാലം എത്തി. അത്യാവശ്യം നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലേക്കൊക്കെ ചെറുങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ കടക്കുന്നുണ്ടായിരുന്നു എൻ്റെ മേലേക്കൊക്കെ. അപ്പം തെറ്റത്തിരിക്കുന്നവരെ മേലെ ആവുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓരോ കാഴ്ചകൾ കാണാതെ കാണേണ്ടത് കൊണ്ട് അടച്ചിട്ടിട്ടുമില്ല ജനാല. അങ്ങനെ ഓരോ കാഴ്ചകൾ. ഇത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ പിന്നെ വറ്റി വരേണ്ടതാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു പോർഷനേ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ട്രെയിൻ അങ്ങ് പോവല്ലേ, നല്ല സ്പീഡിലാണ് ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വന്ദേ ഭാരത് വന്നിട്ടോ, അതാണ് കാണുന്നത്. ട്രെയിൻ വന്ദേ ഭാരത് ട്രെയിൻ ഉണ്ടല്ലോ, പെട്ടെന്നൊരു പോക്കായിരുന്നു. അമ്പ നല്ല സൗണ്ടിൽ, ഭയങ്കര സ്പീഡാണല്ലോ അതിന്. പിന്നെ ഞങ്ങൾ താനൂരാണ് കേട്ടോ എത്തിയത്. അപ്പോഴേക്കും മക്കളൊക്കെ ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവർ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അവർക്ക് ഉറക്കം വന്നപ്പോൾ അവരൊന്ന് ഉറങ്ങി, നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താനൂരിൽ നിന്ന് പോന്നു. താനൂരിൽ നിന്ന് പോന്ന് പിന്നെ പരപ്പനങ്ങാടി കഴിഞ്ഞു. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റ് നല്ല ഉഷാറായി. പിന്നെ ഓരോ പാലം വന്നപ്പോഴൊക്കെ ഞങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. ഞങ്ങളിപ്പോൾ നമ്മളിപ്പോൾ പാലത്തുമ്മ കൂടിയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു. പിന്നെ അപ്പോഴേക്കും ട്രെയിനിൽ ഫുൾ ആളുകളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ആളുകളായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല പെരുമാറ്റമായിരുന്നു. പിന്നെ ഇതാ കല്ലായി പാലം. കല്ലായി പാലം നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഇപ്പം. കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു രാത്രി വ്യൂ. അപ്പോൾ രാവിലെ വന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല, രാത്രി തന്നെ കാണാൻ പറ്റുള്ളൂ. നല്ല ലൈറ്റ് ലൈറ്റ് ഇങ്ങനെ മാറി പല പല കളറിലുള്ള ലൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ അത് നല്ല മനോ ധ്രുവത്താണത് കാണിച്ചു തന്നത്. കണ്ടപ്പോൾ തന്നെ അമ്മേ അത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കോഴിക്കോടെത്തി. കോഴിക്കോടെത്തി എല്ലാവരും ഇറങ്ങുകയാണ്. മെല്ലെ മെല്ലെ ഇറങ്ങി ഞങ്ങളിങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയാണ്.
കോഴിക്കോടെത്തി എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തി കുറച്ച് കിടന്നാൽ മതി എന്നുള്ള ചിന്തകളായി. അപ്പോൾ നമുക്ക് നമ്മളെ നാട് തന്നെയാണ് ഏറ്റവും വലുത് അല്ലേ. വേറൊരു നാട് നാട്ടിൽ പോയാലും നമുക്ക് നമ്മളെ എങ്ങനെയൊക്കെ അവർ പറ്റിക്കാൻ നോക്കുന്നൊക്കെ ഉള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് നമ്മളെ നാട് തന്നെ ഏതാണോ നമ്മൾ ജനിച്ച് വളർന്ന നാട്, അതാണ് ഏറ്റവും വലുത്. അപ്പം അവിടെ എത്തിയപ്പോൾ തന്നെ, കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമാധാനമായി. അപ്പം മക്കളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു അടുത്ത യാത്ര എങ്ങോട്ടാന്നൊക്കെ. അപ്പോൾ അവർക്കിനിയും യാത്ര പോകണം എന്നാണ്. ഭയങ്കര ഇഷ്ടമായി യാത്രയൊക്കെ. അവർ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പം അങ്ങനെ ഞങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. ഇറങ്ങാൻ ഇതിൽ എസ്കലേറ്ററിൽ ഇറങ്ങാനൊന്നും അവർക്ക് പേടിയില്ല കേട്ടോ. അപ്പം എനിക്ക് ചെറിയ ഉള്ളിലൊരു പേടി ഉണ്ടായി ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ പുറത്ത് കാട്ടിയില്ല. അങ്ങനെ അവരുടെ കൂടെ തന്നെ പിടിച്ച് നിന്നു. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയിട്ട്. അവരെപ്പോൾ പോയാലും ഈ മാളിലാണെങ്കിലും അവിടെ നിന്നൊക്കെ ഇതിൽ കയറിയാൽ മതി, നടക്കണ്ടെന്നാണ് പറയുക. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് അവരെ നിർബന്ധത്തിനാണ് ഇപ്പോൾ ഇതിൽ കയറി വരുന്നത്. ഇനി ഞങ്ങൾക്ക് കാറ് നിർത്തിയിട്ടിടത്തിലേക്ക് പോകണം. അപ്പം കാറ് ഏട്ടൻ എടുക്കാൻ പോയി. അപ്പം ഞങ്ങൾ ഏട്ടനെ വെയിറ്റ് ചെയ്തിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട് നമ്മുടെ നാട് തന്നെയാണ്. ഇവിടെ കിട്ടുന്ന രുചിയായിട്ടുള്ള ഫുഡുകളോ ഒന്നും നമുക്ക് ഇവിടെ പുറത്ത് പോയാലും കിട്ടില്ല. പിന്നെ ക്രിസ്മസൊക്കെ അടുത്തതുകൊണ്ട് ഇതാ നല്ല നല്ല സ്റ്റാറുകളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ എല്ലായിടത്തും. അതൊക്കെ രാത്രി വന്നാലേ നമുക്ക് കാണാൻ പറ്റൂ, അതാണ് രസം. പിന്നെ ഓരോ കടയുടെ മുന്നിലായിട്ടും നല്ല നല്ല ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ലൈറ്റ് ലൈറ്റുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാക്സിമം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എരഞ്ഞിപ്പാലം മാക്സാണ്. അപ്പം നല്ല ഒരു ഒരു ഷോ ഉണ്ടായിരുന്നു മാക്സ് കാണാൻ. രാത്രി രാത്രിയിലെ മാക്സ് നല്ല അടിപൊളി മാക്സ്. പിന്നെ രാവിലെയും കുഴപ്പമൊന്നുമില്ല, എന്നാലും രാത്രി കുറച്ചും കൂടെ ഭംഗി കൂടി ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അങ്ങനെ ഓരോ ഷോപ്പിൻ്റെ മുന്നിലും നല്ല ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ക്രിസ്മസ് അടുത്തില്ലേ, അപ്പം അതിൻ്റെ പരിപാടികളും കാര്യങ്ങളും ലൈറ്റിങ്ങും സ്റ്റാറും ഒക്കെ എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.